ഇന്നൊരു നല്ല ദിവസമാണ്, വല്ലതും തടയും. ഹായ്, മുയലുകൾ ആറെണ്ണോ? അതാരാ? ഓ ഷേരു, ഇവൻ കൂടെ ഉണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. ഷേരു പോകുന്നവരെ ഇവിടെ ഒളിച്ചിരിക്കാം. ഹൗ, അവൻ സ്ഥലം വിട്ടു. മുയലുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. Hi hi.
ഹേ, അതാ സൂത്രൻ.
അയ്യോ ഷേരു, അയ്യോ.
ഹേ, സൂത്രനെ കാണുന്നില്ലല്ലോ.
ഷേരു, ഞാനിവിടെ ഉണ്ട്. അയ്യോ രക്ഷിക്കണേ, മൃഗങ്ങളെ പിടിച്ചു തിന്നുന്ന മരമാണിത്.
ഹേ, അയ്യോ അയ്യോ, രക്ഷിക്കണേ.
He he he, പണി പറ്റി, ആ നാശം പോയി. ഇനി ഇവിടെ പതുങ്ങിയിരുന്ന് ഏതെങ്കിലും മൃഗം വരുമ്പോൾ എടുത്തു ചാടാം. എടാ കള്ളക്കുറുക്ക, നിനക്കെന്താ ഇവിടെ കാര്യം? മര്യാദയ്ക്ക് സ്ഥലം വിട്ടോ, ഇല്ലെങ്കിൽ നിന്നെ കൊത്തി ഞാൻ. ഓ നാശം, ഇന്ന് ആരെയാണാവോ കണി കണ്ടത്?